അല്ല, ഈ സിംഗിൾ തല രാവണന്റെ കാര്യം ചോദിക്കുമ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ തലവനിലെ സിംഗിൾ തല രാവണൻ ആരാണ്? നിസേട്ടനാണോ? അങ്ങനെ ഒരു ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊരു പേരാണ് സിംഗിൾ തല രാവണൻ. നമ്മളിലേക്ക് വരുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ പേര്?
ഉറപ്പായിട്ടും സിംഗിൾ തല രാവൺ അങ്ങനെ ഒരു ടൈറ്റിൽ വെക്കാൻ കാരണം അത് ഒരേ സമയം ഹ്യൂമർ ആയിരിക്കണം, അത് ഒരേ സമയം അതിനകത്ത് വേറൊരു ഇൻസൈറ്റ് ഉണ്ടാകണം. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഹ്യൂമർ വർക്കാവുകയും വേണം. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇന്നലെ ആ സീനുകൾക്കൊക്കെ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുന്ന കണ്ടപ്പോൾ, ഈവൻ ആ ടൈറ്റിൽ പറയുന്നിടത്ത് മുതൽ. അതാ പറഞ്ഞ, ചില സമയത്ത് നമുക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ആരോ തോന്നിപ്പിക്കുന്നതാണ് ചെയ്യുന്നു.
ഈസേട്ടാ, ഈ ടൈറ്റിലുകൾ എവിടുന്നാ കിട്ടുന്നത്? സിംഗിൾ തല രാവണൻ, ജട്ടിക്കുള്ളിലെ ഭീകരൻ.
അതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലേ? ഇങ്ങനെ ഇത് ഒരു ദിവസം രഞ്ജി പണിക്കരേട്ടനും കൂടെ മോഹൻകുമാർ ഫാൻസിന്റെ സമയത്ത്, അല്ല വിജയ് സൂപ്പറിന്റെ സമയത്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ രഞ്ജിയേട്ടൻ പറഞ്ഞു, എടാ ഇതിങ്ങനെ എഴുതി വരുന്ന സമയത്ത് ഇപ്പൊ കിങ്ങിലെ ക്യാരക്ടറിന്റെ പേരൊക്കെ അത് ഓരോരുത്തരുടെ പേരും പുള്ളി പറയാണ്, എഴുതി വരുമ്പോ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല, ഡെലിബറേറ്റ്ലി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എഴുതി വരുമ്പോ ഒരു ഒഴുക്കിനങ്ങ് വരുന്നതാണ്. അത് ശരിയാ, ഞാനിപ്പോ ആലോചിച്ച് എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. സിംഗിൾ തല രാവണൻ.
അതൊന്നും അറിയാതെ തന്നെയാണ് എന്നെ ഒരു കാര്യം. ഒട്ടും അറിയാത്തല്ലോ.
അല്ല, സിനിമയിൽ അതിന് ആൻസർ ഉണ്ട്, സിനിമയിലുണ്ട്.
ഈസേട്ടാ, ഈ വിമൻ ക്യാരക്ടേഴ്സ് ഈ പടത്തിൽ ഇപ്പോൾ സാധാരണ ഒരു പോലീസ് സ്റ്റോറിയിൽ പോലീസുകാരൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ യൂണിഫോം ഒക്കെ തേക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന അവിടെ വരെ അവസാനിക്കും. പക്ഷേ ഇതിൽ കുറച്ചും കൂടി ഉണ്ട് ചെയ്യാൻ. അങ്ങനെ തന്നെ റൈറ്റിങ്ങിൽ വേണം, ഇവർക്കൊരു ലെയർ വേണം, ഇവർക്കും കഥയിൽ ചെയ്യാൻ വേണം. അതും നിങ്ങളുടെ ആദ്യത്തെ കഥയിലുണ്ടായിരുന്നോ അതോ?
അല്ല, ഉറപ്പല്ല, അങ്ങനെയല്ല. ആദ്യത്തെ കഥയിൽ അത് ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ നോക്കിയാ അറിയാം, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമയിലും എനിക്ക് ഈ സ്ത്രീ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് ഇപ്പത് പറയുമ്പോൾ അതിന് വേറൊരു കോണ്ടെക്സ്റ്റിൽ അതെ എടുക്കണം എന്നില്ല, പക്ഷെ എങ്കിലും പറയാണ്, ആദ്യത്തെ സിനിമയിൽ ബൈസിക്കിൾ തീവ്സ് മുതൽ നോക്കിയോ, ഒരു പോയിന്റിൽ ആസിഫിനെ കൊണ്ട്, ആസിഫ് പോലും അറിയാതെ ആസിഫിനെ ചീറ്റ് ചെയ്ത് വേറൊരു ലക്ഷ്യവുമായി പെരുമാറുന്ന അപർണ ഗോപിനാഥ് ചെയ്ത ക്യാരക്ടറാണ്. അതിനുശേഷം സൺഡേ ഹോളിഡേ ചെയ്തു. സൺഡേ ഹോളിഡേ ചെയ്തപ്പോൾ അപർണ ബാലമുരളി എന്തുമാത്രം വലിയ റോൾ അതിനകത്ത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാം. അത്രയും വളരെ തകർന്നിരിക്കുന്ന ഒരാളെ ഒരു സുഹൃത്ത് എന്ന രീതി മോട്ടിവേറ്റ് ചെയ്യിക്കുന്നു, പിന്നെ ഇത് പ്രണയമാകുന്നു, പിന്നെ അതിന് വേറെ ലെയേഴ്സ് വരുന്നു. അതിനുശേഷം വിജയ് സൂപ്പറും പൗർണമിയും ടൈറ്റിലിൽ തന്നെ നമ്മളെ. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലേഡി കഥാപാത്രങ്ങൾ വളരെ ശക്തമായിട്ട് സിനിമയിൽ, എല്ലാ സിനിമയ്ക്കും നമുക്ക് അത് വേണമെന്ന് വെച്ച് എഴുതാനൊന്നും പറ്റുന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇന്നലെ വരെ നിമിഷം ഞാനായിട്ടൊരു ഫൈറ്റ് വരുന്നുണ്ട്.
എക്സാക്ട്ലി, അതെ. എനിക്കത് ഈസി ആയിട്ട് ആന്റണിയും, അതെ കറക്റ്റ്, ആന്റണിയും ആസിഫും കൂടിയിട്ടുള്ള ഫൈറ്റ് ആക്കാമായിരുന്നല്ലോ. അത് എങ്ങനെ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷെ നമ്മൾ അപ്പം പോലും കാണാത്തത് കാണിക്കാം എന്നുള്ളതാണ്.
അതാണ് ആന്റണി ഇരുന്നിട്ടാണ് നിമിഷയെ കൊണ്ട് തന്നെ ഇടിപ്പിച്ചത്.
Anusree, ഈ ഒരു കുറച്ചു കാലമായിട്ട് ഒരു തേപ്പുകാരി ഇമേജ് ഉണ്ടായിരുന്നല്ലോ കുറെ കാലം. അപ്പൊ ഈ jis joy വിളിച്ചപ്പോ അങ്ങനെ
ചോദിച്ചേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ഡ്രസ് അയൺ ചെയ്യുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നീ എന്തിനു തേക്കാത്തേന്ന്.
jis joy ആണ് വിളിക്കുന്നത്. അപ്പൊ എന്താ കോൾ വന്നപ്പോ തേപ്പുകാരിയായിട്ടായിരിക്കും അതോ നായകന് ശക്തി കൊടുക്കുന്ന ആളായിരിക്കും, അങ്ങനെ ഒരു
ഞാൻ ആകെ മഹേഷിന്റെ പ്രതികാരത്തിൽ ഒന്ന് തേച്ചിട്ടുള്ളൂ. ആ തേപ്പ് ഇത്ര ഭയങ്കര ഹിറ്റായൊരു
മറ്റേ chackochan പ്രൊഡ്യൂസ് ചെയ്തത്.
ചാക്കോച്ചനാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്. ആ എന്നെ പറഞ്ഞ് നീ അച്ഛൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു.
പിന്നെ പൂവൻകോഴി.
വേറെ സമ്മതിച്ചേക്ക്.
അത് രണ്ട് മാത്രമേ ഉള്ളൂ. ഇല്ലടി, മറ്റേത് ചാക്കോച്ചനാ തേച്ചത്.
മൂന്ന് പടം തേച്ചു. ഇനി വരാൻ പോകുന്ന ഒരു പടം തേക്കാം. അങ്ങനെ നാലെണ്ണം പൊട്ടി.
ഇല്ല, ജിസേട്ടൻ വിളിച്ചപ്പോ എന്തായാലും ഞാൻ തേപ്പ് പ്രതീക്ഷിച്ചില്ല. അത് മേ ബി ഇനി ജിസേട്ടന്റെ ഈ ഫീൽ ഗുഡ് മൂവി ഓ മറ്റേതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ശ്രുതി രാമചന്ദ്രൻ ആസിഫിക്കിനെ തേച്ചിട്ടുണ്ടോ? ഓക്കെ, തേപ്പ് പ്രതീക്ഷിക്കണമായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനെന്തോ വലുത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ജിസേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്. ഭയങ്കര ആഗ്രഹമായിരുന്നു. എപ്പോഴൊക്കെയോ പരസ്യമായും അല്ലാണ്ടും ഒക്കെ ഞാൻ എന്നെ വിളിക്കണില്ലേ വിളിക്കണില്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ജിസേട്ടൻ്റെ അടുത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇഷ്ടമായതുകൊണ്ട് തന്നെ മേ ബി ഈ ഒരു ഫീൽ ഗുഡ് മൂവീസിൻ്റെ ഒരാളായതുകൊണ്ടായിരിക്കാം. പക്ഷേ ജിസേട്ടൻ എന്നെ വിളിച്ചത് ഇങ്ങനത്തെ ഒരു സസ്പെൻസ് ത്രില്ലറിലോട്ടായിരുന്നു. പക്ഷേ ക്യാരക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സീൻ വൈസ് നമ്മൾ നോക്കുവാണെങ്കിലൊന്നും ഒരുപാടില്ലെങ്കിൽ പോലും ഓക്കെ, എനിക്ക് കുറച്ച് പെർഫോം ചെയ്യാനുള്ളൊരു ഏരിയ ഫീൽ ചെയ്തിരുന്നു. ഈ ഒരു ചിത്രത്തിൻ്റെ പാർട്ടാവാനായിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് തന്നെയാണ് ചൂസ് ചെയ്തതും ചെയ്തതും. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷം ഇപ്പം അനുഭവിക്കാൻ പറ്റിയത്.
ഈ കാലിനൊക്കെ പരിക്ക് പറ്റിയ കഥാപാത്രങ്ങളൊക്കെ ചില സിനിമകളിൽ ചെയ്തത് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ SMMD എന്നൊക്കെ പറഞ്ഞിട്ട് Facebook ഇൽ ഗ്രൂപ്പുകളുണ്ട്, അവര് ട്രോളി കൊല്ലും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ jis joy, ഇത് ഓവറാക്കി ചെയ്യണ്ട?
ജിസ് ചേട്ടൻ പറഞ്ഞൊരു കാര്യം, ഈ വീൽ ചെയർ ഇങ്ങനെ പരിക്ക് പറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഭീകരമായിട്ട് അങ്ങ് ഇരുന്ന് പോയ അല്ലെങ്കിൽ വീൽ ചെയറിൽ നടക്കുന്ന അല്ലെങ്കിൽ ഈ വാക്കിംഗ് സ്റ്റിക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അത്രയും ഒരു ദയനീയതയിലേക്ക് നമുക്ക് പോവണ്ട, ഒന്ന് മിനിമലായിട്ട് പിടിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഓർക്കായിരുന്നു, മിനിമൽ ആവുകയും വേണം, എന്നാൽ നമ്മുടെ ഒരു ഡിഫിക്കൽട്ടി കാണിക്കുകയും വേണം, അപ്പൊ എന്താ ചെയ്യാന്നൊക്കെ ഉള്ളത് ഞാനും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. അപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ഒരു ഡോക്ടർ. പുള്ളിക്കാരി ഈ പറയുന്ന പോലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ആണ്. അതായത് ഇതുപോലെ ഇഞ്ചുറി വന്ന ആളുകളെ തിരിച്ച് ബാക്ക് ടു നോർമലിലേക്ക് കൊണ്ടുവരുന്ന, അതാണ് അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച്, ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാനപ്പോ പുള്ളിക്കാരിയെ വിളിച്ചു, എടോ ഇന്ന പോലെയാണ് സംഭവം, അപ്പൊ കുറച്ച് നാളുകൾക്ക് ശേഷം ഇതുപോലെ ഒരു ഇഞ്ചുറി പറ്റി ഒരു 2 ഇയേഴ്സിനൊക്കെ ശേഷം എന്തൊക്കെയായിരിക്കും ബോഡിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നേ, നമുക്ക് സിനിമയിൽ യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ പറഞ്ഞു ചിലർ വടിയൊക്കെ പിടിച്ച്, ഞാൻ പറഞ്ഞു വടിയൊന്നും പറ്റത്തില്ലെന്നാ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഇങ്ങനെ ചിലപ്പം ചില ഞരമ്പുകൾക്ക് ഇങ്ങനെ പ്രശ്നം വന്നിട്ട്, അയ്യോ ഇതെല്ലാം കൂടെ പറയണ്ടല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ചെറിയൊരു ഐഡിയ ഈ പറയുന്ന പോലെ കിട്ടി. അപ്പൊ
പെട്ടെന്നൊരു മെഡിക്കൽ കോൺഫറൻസ് ആയിരുന്നു.
ഞാൻ അവർ രണ്ടുപേരും കൂടെ കൂടി പടമൊക്കെ പറഞ്ഞു.
ഇല്ല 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 ഇല്ല, ഞാൻ നിർത്തി, പെട്ടെന്ന് എനിക്ക് ബോധം വന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് ജിസ്റ്റേട്ടൻ എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ള ചെറിയൊരു ഡിസ്കഷൻ നടത്തി. ഞാനപ്പോ ജിസ്റ്റേട്ടനെ ഒന്ന് ചെയ്ത് കാണിച്ചു, നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയോ, ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഇത് നമുക്ക് മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു ഡിസ്കഷനൊക്കെ എൻ്റെ ഇതിൽ ബാക്കിൽ നടത്തി നമ്മൾ തീരുമാനിച്ചതായിരുന്നു നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നുള്ളത്. അത് രക്ഷപ്പെട്ടു.
ആസിഫ് ഖാൻ ഇപ്പോൾ അജിത്തിന്റെയും വിജയിന്റെയും സിനിമകൾ വരെ വലിയ രീതിയിൽ റിവ്യൂ ചെയ്യുകയും അതിനെ നല്ല രീതിയിൽ പ്രഹരശേഷിയോടുകൂടി തന്നെ റിവ്യൂ ചെയ്യുന്ന ആളാണ് ഈ ബ്ലൂ സട്ടൈമാരൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു റിവ്യൂവർ. അപ്പോൾ അതിന് ആ ആള് വളരെ ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ് thalavan കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞുമ്മലിന് ശേഷം ആസിഫ് ഖാക്ക് അവിടെയും ഉണ്ട് പിടി അങ്ങനെ ഒരു
അല്ല, ഞാൻ ഇപ്പോ സത്യം പറഞ്ഞ ഞാൻ ഫോണില് Facebook ഇൽ ഇങ്ങനെ റിവ്യൂസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഇന്ന് രാവിലെ ശരണാണ് എനിക്കത് അയച്ചു തന്നത്. അത് ഭയങ്കര വലിയൊരു സൈനാണ് അവിടെ ചെന്നൈയിൽ. പ്രത്യേകിച്ച് ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ ഈ രണ്ട് സിനിമകളുടെ പ്രൊമോഷൻ ടൈമിൽ ചോദിച്ചു, ഈ അന്യഭാഷാ സിനിമകളിൽ എന്തുകൊണ്ട് അഭിനയിക്കുന്നില്ലെന്ന്. അതിനുള്ള ഉത്തരം ഇവിടെ നിന്ന് ഇപ്പൊ പോകുന്നുണ്ട് അങ്ങോട്ട്. നമ്മൾ ചെയ്യുന്ന സിനിമകൾ മുഴുവൻ ബാക്കിയുള്ള ഇൻഡസ്ട്രീസിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പൊ അതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നത് ക്രൈം ത്രില്ലർ സിനിമകൾ ചെയ്യാൻ മലയാളികൾക്കൊരു പ്രത്യേക കഴിവുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ എല്ലാ തരം സിനിമകളും നമ്മൾ ചെയ്യുന്നതിനെ പറ്റി ബാക്കി അന്യഭാഷകൾ സംസാരിക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി അങ്ങനെ സഞ്ചരിക്കട്ടെ. മലയാള സിനിമ ഡബ് ചെയ്യപ്പെടാതെ മലയാള സിനിമയായിട്ട് തന്നെ എല്ലാ തിയേറ്ററുകളിലും പ്ലേസ് നമ്മൾ ഹിന്ദി സിനിമ കാണുന്ന അതേ എക്സൈറ്റ്മെന്റിൽ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ കാണാൻ പറ്റട്ടെ.
ഈ thalavan 2 എപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങും?
ഇന്ത്യൻ 2 എന്നൊക്കെ പറയുന്ന ഒരു വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട് അതിന്.
അല്ല, thalavan 2. അതായത് ഈ സിനിമ അവസാനിക്കുമ്പോൾ കുറെ പേര് പറഞ്ഞിരുന്നു അത് അങ്ങനെ എഴുതി കാണിക്കണം, ഡയറക്ടേഴ്സ് കാർഡ് വരുന്നതിന് മുൻപ് ഈ പറയുന്ന thalavan 2 എന്ന് പറയുന്ന അത് എഴുതി കാണിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് കാര്യം ഞാൻ മാത്രമല്ല കേട്ടോ, എഡിറ്റർ സൂരജും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു അത് നമ്മൾ എഴുതി കാണിക്കണ്ട, അത് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, I mean അങ്ങനെ ഒരു സീക്വൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് അവർക്ക് തോന്നുന്നിടത്തല്ലേ അത് വലിയ കാര്യം അല്ലേ? അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇന്നലെ ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒത്തിരി പേര് വന്നിട്ട് അതെപ്പോഴാ സീക്വൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ എഴുതി കാണിക്കാതെ തന്നെ അത് അവർക്ക് മനസ്സിലായി എന്നുള്ളത് ഒരുപാട് സന്തോഷം. ഇനി ഈ സാർമാര് ഡേറ്റ് തരണമല്ലോ.
ഞാൻ തന്നു കഴിഞ്ഞു.
ഞാനുമായിട്ട് കുറച്ച് വലിയ ഡിസ്കഷൻ.
അല്ല, സിനിമ കണ്ടവർക്ക് അനുവിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാം?
jis joy ഇവിടെ സാധാരണ ഇതിൽ അന്വേഷണാത്മക സിനിമകൾ വരുമ്പോൾ നോർമലി ആ ഒരു കഥയുടെ കൂടെ നമ്മളിപ്പം നായകനാണെങ്കിൽ നായകന്റെ അന്വേഷണത്തോടൊപ്പം നമ്മൾ പ്രേക്ഷകരും അന്വേഷണം തുടങ്ങും. അപ്പൊ ആ അന്വേഷണമൊക്കെ നമ്മൾ ഇപ്പം പല സമയത്തും ഈ ക്രൂവിനോട് ഈ പല എന്താ സജഷൻസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഒരു എലമെന്റുകൾ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ അങ്ങനെ ചെയ്തത്? അതൊരു കഥ സാധാരണ ഇതിൽ ഒരു സ്ക്രിപ്റ്റ് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനോ അല്ലെങ്കിൽ അതിനകത്ത് ഡയറക്ടേഴ്സ്.
കറക്റ്റ്. പൊതുവെ സമ്മതിക്കുക, I mean ഈ മെയിൻ ആക്ടേഴ്സും ചിലപ്പോൾ സമ്മതിക്കാതിരിക്കും. ഇത് അതാ ഞാൻ പറയും, ഇവര് ഈ ബിജുവേട്ടനും ആസിഫും എനിക്ക് ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്നിൽ അർപ്പിച്ചൊരു ട്രസ്റ്റ് ഉണ്ട്. കാരണം ഇത് ഈ സംഗതി പുതിയൊരു ട്രാക്കിലേക്ക് നമ്മൾ മാറ്റാൻ പോവുകയാണെന്ന് ഞാൻ ഇവരെ രണ്ടുപേരെയും വിളിച്ചിരുത്തിയിട്ട്, ചേട്ടാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു ട്രാക്ക് വന്നിട്ടുണ്ട്, ഇത് ഇങ്ങനെ ചെയ്തോട്ടെ. കാരണം ഇവരോട് പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കഥയെക്കുറിച്ച്. അപ്പൊ ഇവര് രണ്ടുപേരും തന്നൊരു സപ്പോർട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവര്, I mean, അതാണ് ആ ട്രസ്റ്റ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. അവർ അത്രയും ഒരു ട്രസ്റ്റാണ് അവർ നമുക്ക് തന്നത്. പിന്നെ ഈ അഭിനയിച്ച ആൾക്കാരെ മുഴുവൻ ആവശ്യമുള്ളിടത്ത് സട്ടിലാക്കി നിർത്താൻ, ചില സമയത്ത് മാത്രം ലൗഡാക്കുക, ആ ഒരു പിടി പോകരുത്. കാരണം ഈ കുറ്റാന്വേഷണ സിനിമ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്പം മാറിയ ആൾക്കാർക്ക് ആളെ മനസ്സിലാകാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചിന്തിച്ച് അങ്ങനെ പോരുതല്ലോ. ആൾക്കാർ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണല്ലോ. ഈവൺ ഇപ്പൊ ജാഫർക്കയുടെ ആ രണ്ട് സീൻ വരുമ്പോ പോലും ആൾക്കാർ മെയിൻ മൂലകഥയിൽ നിന്ന് പോകാൻ പാടില്ല, അതിനൊരു ആൻസർ ഉണ്ടാകണം. അപ്പൊ ബോധപൂർവ്വം എടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ വേറെ ഒന്നുമില്ലല്ലോ ചോദിക്കാൻ ഉണ്ടോ? ഇല്ലല്ലോ, ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോ ഒരുപാട് മനസ്സ് നിറഞ്ഞ സന്തോഷം നിങ്ങൾ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്താ പറയുക, എണ്ണമില്ലാത്ത അത്രയും പ്രേക്ഷകരോടും ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ കാണാൻ ഫസ്റ്റ് ഡേ തിയേറ്ററിലേക്ക് മഴയൊക്കെ അതിജീവിച്ച് വന്നതിലും മനസ്സ് നിറഞ്ഞ റിവ്യൂസ് ഇട്ടതിലും ഹോണസ്റ്റ്ലി ഞങ്ങൾക്ക് മെസ്സേജ് അയച്ച് വിളിച്ചു പറഞ്ഞ് ഒരു സിനിമ എഴുതാൻ പേനയെടുത്ത ആദ്യത്തെ വാചകം എഴുതുമ്പോൾ മുതലുള്ള നമ്മുടെ സ്വപ്നമാണ് ഈ റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇതിനപ്പുറം വേറൊരു സന്തോഷമില്ല. ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം സിനിമ ഉപജീവന മാർഗമായിട്ടും പാഷനായിട്ടും കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിനപ്പുറം വേറൊരു സ്വപ്നമില്ല. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നു. അതെന്നും നിങ്ങളോട് കടപ്പെട്ടവരായിരിക്കും. സിനിമ നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിലുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് എത്രയും പെട്ടെന്ന് സിനിമ കാണണം. ഇനിയും കൂടുതൽ റിവ്യൂസ് കിട്ടണം, ഞങ്ങളെ വിളിക്കണം. ഇതാണ് നല്ല സിനിമ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഫ്യൂവൽ എന്ന് പറയുന്നത്. ആ ഫ്യൂവൽ തന്നുകൊണ്ടേയിരിക്കണം. ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. Full gratitude towards you. Thank you.